ധർമ്മടത്തും പിണറായിലും എം ഡി എം എ വേട്ട. വ്യത്യസ്ത സംഭവങ്ങളിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ധർമ്മടത്ത് വീട്ടിൽ നിന്ന് ഇരുപത്തിയെട്ട് ഗ്രാമോളം എം ഡി എം എ പിടികൂടി. പിണറായിയിൽ സംശയകരമായ നിലയിൽ കണ്ട യുവാവിൽ നിന്നാണ് മയക്കുമരുന്ന് പിടിച്ചത്.
വൻ ലഹരി സംഘത്തിലെ കണ്ണിയെയാണ് ധർമ്മടം പോലീസ് അറസ്റ്റ് ചെയ്തത്. കുന്നോത്ത് സ്വദേശിയായ ഫായിസ് ഇബിൻ ഇബ്രാഹിമാണ് അറസ്റ്റിലായത്. വിൽപ്പനക്കായി സൂക്ഷിച്ച ഇരുപത്തിയെട്ട് ഗ്രാമോളം എം ഡി എം എയാണ് പിടികൂടിയത്. വീട്ടിൽ ലഹരി സൂക്ഷിച്ചതായ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് പരിശോധന നടത്തിയത്. സിപ്ലോക്ക് പ്ലാസ്റ്റിക് കവറുകൾ, എം ഡി എം എ ചൂടാക്കി വലിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് നിർമ്മിത ട്യൂബ് പൈപ്പ് എന്നിവയും വീട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. സ്വന്തം ആവശ്യത്തിനും വിൽപ്പനയ്ക്കും വേണ്ടിയാണ് പ്രതി എം ഡി എം എ സൂക്ഷിച്ചതെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ധർമ്മടം S I J Shajeem, A S ഐമാരായ Shinoj, Muhammad, senior C P O Shinu, C P O Ramya, DANSAF അംഗങ്ങളായ A S I Sreejesh, senior C P O Mithun, Thalassery A S P squad അംഗങ്ങളായ ഹിരൺ, ശ്രീലാൽ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. പട്രോളിംഗ് നടത്തുന്നതിനിടെ സംശയം തോന്നി നടത്തിയ പരിശോധനയിലാണ് കോട്ടയം മലബാർ സ്വദേശിയായ വി കെ അബ്ദുൾ സഹദിനെ പിണറായി പോലീസ് അറസ്റ്റ് ചെയ്തത്. കമ്പൗണ്ടർ ഷോപ്പിന് സമീപം സംശയകരമായ സാഹചര്യത്തിൽ കണ്ടതിനെ തുടർന്നായിരുന്നു അബ്ദുൾ സഹദിനെ പരിശോധിച്ചത്. അഞ്ച് ഗ്രാമോളം എം ഡി എം എ പ്രതിയിൽ നിന്നും കണ്ടെടുത്തു. പിണറായി ഇൻസ്പെക്ടർ അജീഷ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. Sub inspector S I P P Rupesh, senior civil police officer Nikhil, civil police ഓഫീസർമാരായ രജീഷ്, ഗിരീഷ്, അഖിലേഷ് എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.